കോപ്പർ സൾഫേറ്റ് അല്ലേ, നല്ല നീല നിറത്തിൽ ബ്ലൂ വിട്രിയോൾ എന്നൊക്കെ പറയും. കോപ്പർ സൾഫേറ്റ് അല്ലെങ്കിൽ നമ്മൾ തുരിശ് ആയുർവേദിക് സയൻസിലാണെങ്കിൽ തുത്ത, സസ്യകം എന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പേര് വിളിക്കുന്ന കോപ്പർ സൾഫേറ്റ് കോപ്പറും സൾഫറിൻ്റെ ഒരു കോമ്പിനേഷനാണ്. രണ്ട് രീതിയിൽ ഇത് കാണപ്പെടുന്നുണ്ട്. നാച്ചുറൽ ആയിട്ടുള്ള ഒരു സോഴ്സ് ഉണ്ട്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സോഴ്സ് ഉണ്ട്. ആർട്ടിഫിഷ്യൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഫംഗസിനെയും അതുപോലെ തന്നെ ബാക്ടീരിയ, ആൽഗേനൊക്കെ കില്ല് ചെയ്യാൻ നമ്മൾ മരുന്നടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. തോട്ടത്തിലൊക്കെ മരുന്നടിക്കാന്നൊക്കെ കേട്ടിട്ടില്ല തുരിശ് യൂസ് ചെയ്തിട്ട്. ആയുർവേദിക് ലിറ്ററേച്ചറിൽ മെഡിസിനൽ ആൽക്കമി എന്ന് പറയും. ഇതൊരു മിനറൽ ഡ്രഗ് ആയിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്തിട്ടുള്ളത്. മിനറൽ ഡ്രഗ് എന്ന് പറയുന്ന സമയത്ത് ഇതിനെ കൺവേർട്ട് ചെയ്തിട്ട്, അതായത് ഇതിപ്പോൾ ടോക്സിക് അവസ്ഥയിലായിരിക്കും ഈ ഒരു ഡ്രഗ് ഉണ്ടാവുക. ഇംപ്യൂർ ഫോമിൽ, അതായത് ഇതേ ഫോമിൽ ആസ് സച്ച് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ബോഡിയിൽ ഇന്റേർണലി ഇത് എത്തിക്കഴിഞ്ഞാൽ അത് ടോക്സിക് എഫക്റ്റ് ഇത് ഫോം ചെയ്യും. അത് വോമിറ്റിംഗ് ആയിട്ടാവാം, അല്ലെങ്കിൽ വെർട്ടിഗോ പോലുള്ള എന്ത് ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് ഇത് ടോക്സിക് എഫക്റ്റ് ഇതിനുണ്ടാവും. അപ്പോൾ ഇതിനെ ഭസ്മ രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോസസ്സുകൾ ചെയ്തിട്ട്, അതായത് ഇതിനെ പ്യൂരിഫൈ ചെയ്തിട്ട് ഇതിൻ്റെ ഭസ്മ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് ഇതിനെ മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. വളരെ മൈൽഡ് ഡോസിലായിരിക്കും ഇതിൻ്റെ മെഡിസിനൽ പ്രോപ്പർട്ടി ഉണ്ടാവുക. വളരെ മൈൽഡ് ആയിട്ടുള്ള ഡോസിൽ, പിഞ്ച് ഡോസിലായിരിക്കും മരുന്നിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ആ, ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഇതിനുണ്ട്. അത് കൂടുതലായിട്ടും ഇതിനെ ഭസ്മ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കണ്ണിൻ്റെ അസുഖങ്ങൾക്കൊക്കെ, ഐ ഡിസീസിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. കണ്ണിന് നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. സ്കിൻ ഡിസീസസ്, ഇപ്പോൾ സ്കിന്നിന് സ്കിൻ ഡിസീസിന് യൂസ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ കൃമിയുടെ പ്രോബ്ലംസിന്, പൈൽസിൻ്റെ വിഷയങ്ങൾക്ക്, ഒബേസിറ്റി, പ്രമേഹം, വെർട്ടിഗോ തുടങ്ങിയ പല രോഗങ്ങൾക്കും ക്ലാസിക്കിൽ ഇത് യൂസ് ചെയ്ത് വരുന്നുണ്ട്. വളരെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു മിനറൽ ഡ്രഗാണ് തുത്ത. പ്യൂരിഫിക്കേഷൻ പ്രോപ്പർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് ടോക്സിക് എഫക്റ്റ് ഉണ്ടാക്കും. അതുകൊണ്ട് പ്രോപ്പറായിട്ട് പ്യൂരിഫൈ ചെയ്തിട്ട് എല്ലാ തരത്തിലുള്ള സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അഷുറൻസും ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഈ മെഡിസിൻസ് മെഡിസിൻസ് പേഷ്യൻസിന് കൊടുക്കാറ്.